അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കണ്ട് നിങ്ങൾ ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ ചിന്തിക്കണം. ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ആയതുകൊണ്ടാണ് ഈ വീഡിയോ ഇരുന്ന് കാണണമെന്ന് പറഞ്ഞത്. ഒരിക്കലും ഇതിനെ തട്ടി ദൂരത്താക്കാൻ പാടില്ല ഈ വീഡിയോ. ഈ കേരളീയ ഭാഗത്തൊക്കെ വൈറലായ ഒരാളാണ് wikky thug എന്ന് പറയുന്ന ആൾ. ഇയാളെ നിങ്ങൾക്ക് ശരിക്കും അറിയാം, എങ്ങനെയാണ് ഇയാളുടെ സ്വഭാവം എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഇപ്പോൾ വല്ലാണ്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, തുടർന്ന് ആ ഒരു വീഡിയോനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പോകുന്നത്. ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയും ഈ ഒരു വീഡിയോനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണമെന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആദ്യം wikky thugിൻ്റെ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. ഈ വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് സുഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോയിലൂടെയാണ്. സുഹരി ഉസ്താദ് റിയാക്ട് ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് wikky thugിൻ്റെ ആ വീഡിയോ കണ്ടു നോക്കാം.
നമ്മളെ അടുത്തൊരു പയ്യനുണ്ട്, ഇച്ചിരി പ്രശ്നക്കാരൻ ചെറുക്കനാ, ഇച്ചിരി തരികിട പരിപാടിയാക്കി കുനിഞ്ഞ് എന്നാ പുടുക്കടിച്ചോണ്ട് പോകുന്നവനാ. അവനും കാണും ഈ വീഡിയോ. അവൻ അവനെക്കുറിച്ച് നല്ല മതിപ്പുള്ളവനാ. അപ്പൊ ഇവൻ നോമ്പ് മുറിക്കാൻ എന്നെ വിളിച്ചു. അപ്പം ഇവനായതുകൊണ്ട് എനിക്കൊരു ഞാൻ പിന്നെ വരാളിയാ വരാടാ എന്ന് പറഞ്ഞു. ഞാൻ പോണോന്ന് ഇരുന്നതല്ല, പക്ഷെ മറ്റു സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അവിടെ എത്തിച്ചേരേണ്ടതായിട്ട് വന്നു. ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ എൻ്റെ ചതി എന്ന ആൽബം കണ്ടായിരുന്നു? നമ്മുടെ ആൽബത്തിന് ഏകദേശം 7 ലക്ഷത്തോളം ആൾക്കാർ നമ്മുടെ ആൽബം കണ്ടിട്ടുണ്ട് കേട്ടോ ഈ 10 ദിവസം കൊണ്ട്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, നമ്മളെ ആ പാട്ടൊക്കെ കണ്ടായിരുന്നല്ലോ നമ്മളെ? അത് ബ്രോ നോമ്പ് കഴിഞ്ഞിട്ട് കാണാന്ന്. എനിക്ക് മനസ്സിലായില്ല, നോമ്പ് കഴിഞ്ഞിട്ട് കാണാം, ശരി ഫൈൻ. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവൻ കഴിക്കുന്നത്, ഇവന്റെ ഉമ്മ അവരൊക്കെ കഴിക്കുന്നത് കഞ്ഞിയാണ്. എനിക്കത് അത്ഭുതമായിട്ട് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു, അതാ ഇത് കഴിയടാ. അത് ബ്രോ നിങ്ങൾ കഴിക്ക്, നമ്മൾ ഇങ്ങനെ ഇതാണ് ഇതിന്റെ ശരി, ഞാൻ കഞ്ഞി കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പച്ചക്കഞ്ഞി അതാണ് അവൻ കഴിച്ചത്. അപ്പൊ ഞാൻ ആലോചിക്കുക, അവനെ ഞാൻ ഒരു വ്യക്തിയെ അവന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അവൻ ചെയ്ത ചില കാര്യങ്ങൾ പോലും ഈ ഒരു മാസത്തിൽ അവൻ വളരെ നീറ്റായിട്ട് അവനെ കൊണ്ടത് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും എടുക്കണം ഒരു ദിവസം നോമ്പ്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് നോമ്പൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അവൻ ഈ മാറ്റം വളരെ എന്താ പറയുന്നത്, നയം ലയം, വളരെ എന്താ പറയുന്നത് ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ജീവിതം, കിടക്കുന്ന തറയിലാണ് അവന് കട്ടിലുണ്ടായിട്ടും. അപ്പൊ അത് എന്നെ വല്ലാതെ, എനിക്ക് വല്ലാത്ത ഒരു ഇതുണ്ടായി. അപ്പൊ ഞാനും എടുക്കാൻ പോവാ നോമ്പ്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാൻ പോവാണ്.
ഓക്കെ, ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് നിങ്ങൾ കമൻറ്റ്സിലൂടെ അറിയിച്ചേ. നോക്കൂ, നിങ്ങൾ ഈ ഒരു റമദാൻ മാസം കൊണ്ട് എത്ര ആൾക്കാരാണ് ചീത്ത സ്വഭാവത്തിൽ നിന്ന് മാറി നല്ല സ്വഭാവങ്ങൾ ഏറ്റെടുക്കുകയും ഇസ്ലാമികമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഈ മുസ്ലിം അല്ലാത്ത ഈ wikky thug എന്ന് പറയുന്ന ഇയാൾ ആ ഒരു ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാൾ, ആ ഒരു സുഹൃത്ത് നന്നായി അല്ലെങ്കിൽ ഇവർ മാസത്തിൽ അവൻ ചെയ്യുന്നതായ കാര്യങ്ങളൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര ആൾക്കാരാണ് ഈ റമദാൻ മാസത്തിൽ നല്ല രീതിയിൽ നല്ല പെരുമാറ്റങ്ങളും നല്ല ജീവിതശൈലിയും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളതെന്ന്. നമ്മളാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ വിഷയം വിടാം, ഈ ഒരു ഇസ്ലാം മതത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാരാണ് ഉള്ളത്. നമ്മുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ സ്വഭാവം എങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ, ഒരാൾ ഹൈന്ദവനായ ഒരാൾ അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരാൾ നമ്മുടെ സ്വഭാവം കണ്ട് അവർ വിചാരിക്കണം എന്താന്ന്, നമുക്ക് ഈ ഒരു മതത്തിൻ്റെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നല്ല സ്വഭാവമാണല്ലോ എന്ന് ചിന്തിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സ്വഭാവം. അല്ലാതെ നമ്മൾ ഒരു സ്വഭാവം കൊണ്ടുവന്ന് മറ്റു മതക്കാർ വിചാരിക്കും ഇത്തരത്തിലുള്ള സ്വഭാവം, ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്വഭാവമാണല്ലോ ഇസ്ലാം മതത്തിൽ നിന്ന് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ സ്വഭാവം ഇത്തരത്തിലുള്ള സ്വഭാവമാണല്ലോ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള സ്വഭാവങ്ങൾ നമ്മുടേത് ഒരിക്കലും ആകാൻ പാടില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഞാനൊരു വിഷയം പറയട്ടെ. നമ്മുടെ ഈ ഒരു പള്ളിയിൽ ജമാഅത്തിൽ ഖത്തീബ് ഉസ്താദ് ഇന്ന് വയലിൽ പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. അദ്ദേഹം ഇവിടുത്തെ ഖത്തീബ് ഉസ്താദ് ബസ്സിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വൃദ്ധനായ ഒരാൾ വന്നു. അമുസ്ലിമായ ഒരാളാണ്. ഓക്കെ, ഒരു അമുസ്ലിമായ ആൾ വന്ന് ഇപ്പോൾ ഇവിടെ ഖത്തീബ് ഉസ്താദ് ഇവിടെ ഇരുന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ബസ്സിൻ്റെ അകത്ത് ഇരുന്നിരിക്കുകയാണ്, സീറ്റിലിരുന്നിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ആൾ വന്നപ്പോൾ, ഈ ഹൈന്ദവനായ ഒരാൾ വന്നപ്പോൾ ഇവിടെ ഉസ്താദ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ എണീച്ച് നിന്ന് ആ ആൾക്ക് സ്ഥലം കൊടുക്കുകയാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ആരും തന്നെ എണീച്ച് കൊടുക്കുന്നില്ല. നല്ല വയസ്സായ ആളാണ് നമ്മുടെ ഇവിടുത്തെ ഖത്തീബ്. അപ്പോൾ എണീച്ച് അവർ സ്ഥലം കൊടുത്തപ്പോൾ ആ വൃദ്ധനായ അമുസ്ലിമായ ആൾ അവിടെ ഇരുന്നു. ഇരുന്നപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും ഈ ആൾ ശ്രദ്ധിക്കുകയാണ്, നമ്മുടെ ഖത്തീബ് ഉസ്താദിനെ ശ്രദ്ധിക്കുകയാണ്. അവിടെ ആ ആൾക്കാരിൽ ഒരു 2 പേരുടെ മനസ്സിലെങ്കിലും വന്നിട്ടുണ്ടാകാം, മുസ്ലിമീങ്ങളായ ആൾക്കാർ വലിയവരെ ബഹുമാനിക്കുന്നുണ്ട്, അത് മതമൊന്നും നോക്കുന്നില്ല എന്ന് വന്നിട്ടുണ്ടാവോ ഇല്ലേ? നിങ്ങൾ തന്നെ പറ. ഇതാണ് നമ്മുടെ സ്വഭാവം, ഇങ്ങനെയായിരിക്കണം. അല്ലാതെ ഈ മറ്റുള്ള മതസ്ഥർ നമ്മുടെ സ്വഭാവം കണ്ടിട്ട് എന്താ സ്വഭാവമെന്ന് പറയുന്ന രീതിയിലുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ wikky thugിൻ്റെ വിഷയം വരുമ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിയേ, ആ സഹോദരന്, ആ wikky thugിൻ്റെ സുഹൃത്ത് അവിടെ ബിരിയാണി കഴിക്കാതെ കഞ്ഞി കഴിക്കുകയാണ്. ഇവന് wikky thugിന് അവിടെ ബിരിയാണിയൊക്കെ കൊടുക്കുകയാണ്. മാത്രവുമല്ല wikky thug പറയുന്നുണ്ട് എനിക്കും ഒരു ദിവസം നോമ്പ് നോക്കണമെന്ന്. ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ സ്വഭാവം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അൻസാരി സുഹൈർ ഉസ്താദിൻ്റെ വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞു, അതൊന്ന് കണ്ടു നോക്കിയേ.
ഞാൻ ഒരു ഇതുണ്ടായി.
ലയം, താളം, മധുരം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട wikky thug. ഇൻസ്റ്റാഗ്രാമിലൊക്കെ യുവാക്കളുടെ മനം കവരുന്ന ഭയങ്കര രസികനായ ആളാണ്. അദ്ദേഹം തന്റെ കൂട്ടുകാരനെ കുറിച്ച് ആദ്യം പറഞ്ഞ വർത്താനം കേട്ടപ്പോൾ ഒരു നിമിഷം നമ്മളൊക്കെ ഒന്ന് ചിരിച്ചാണല്ലേ. പക്ഷേ രണ്ടാമത് പറഞ്ഞത് കേട്ടപ്പോൾ ഒരു അല്പസമയത്തെങ്കിലും നിങ്ങളുടെ ഹൃദയം ഒന്ന് നിശ്ചലമായി കാണും. നിങ്ങൾ കാതൊന്ന് കൂർപ്പിച്ച് കാണും. നിങ്ങളുടെ ഹൃദയത്തിലൂടെ എന്തോ ഒരു വൈദ്യുത തരംഗം ഇങ്ങനെ കടന്നുപോയി കാണുമല്ലേ. മനുഷ്യരുടെ മാറ്റം സ്വയമേ മാറുന്നു എന്ന് മാത്രമല്ല, അവരുടെ മാറ്റം കണ്ടിട്ട് മറ്റുള്ള മനുഷ്യരുടെ മനസ്സിൽ പോലും പരിവർത്തനം ഉണ്ടാകുകയാണ്. അവർ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. ഞാനിപ്പോൾ ഇതിവിടെ പങ്കുവച്ചത് ഒരു സാധാരണക്കാരനായ ഒരു അറിവില്ലാത്തൊരു ചെറുപ്പക്കാരൻ അവന്റെ ജീവിതത്തിലുണ്ടായ മാറ്റം കണ്ട് മറ്റൊരുത്തന്റെ മനസ്സിൽ അതിന് സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പോസിറ്റീവ് പോലെ തന്നെയാണ് നെഗറ്റീവ്. നമ്മൾ ഓരോ വ്യക്തിയും ഒരു ദർശനത്തിന്റെ പ്രതിനിധികളാണ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയുമായി ബന്ധപ്പെട്ട് പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ആരോടും വൈരാഗ്യമില്ല, ആരോടും അന്ധമായ ഒരു വിരോധമില്ല. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. സ്നേഹമൊക്കെ അള്ളാഹിന്റെ മാർഗത്തിലുള്ളതും വിരോധവും ദേഷ്യമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളത് മാത്രമാണ്. ദീന് കേടുപാട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പലരോടും വിയോജിക്കുന്നത്. നിങ്ങൾ ഒരു ദർശനത്തിന്റെ പ്രതിനിധികളായി വലിയൊരു സമൂഹത്തിന്റെ ആചാര്യനായി മാറുമ്പോൾ ആ സമൂഹം ഒന്നും അറിയാത്ത പടുജാഹിലീങ്ങളായി എന്തെല്ലാമോ മതത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുമ്പോൾ ഈ മതത്തെ ദൂരെ നിന്ന് കാണുന്ന മനുഷ്യർ അവഹേളിക്കുന്ന കാണുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു വേദന, ഒരു ധാർമ്മിക പക്ഷം പങ്കുവച്ചേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഇനിയും അനുസൂദനം തുടരാം. നമ്മളത് ഇതിനകത്ത് ഇടപെടുകയോ ആരുടെയും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നും തടസ്സപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് അതൊക്കെ വാരിക്കൂട്ടാം. കാരണം ഇത് ദുനിയാവാണ്, താഴെ ദുനിയാ കലിയിൽ ഇത് ദുനിയാവാണ്. ആവോളം വാങ്ങുക, വാരുക, കഴിക്കുക, ഇതിനൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടേ. ആ പരിസമാപ്തി ഒന്ന് നേരത്തെ തന്നെ അതിന്റെ സൂചന എന്ന് തന്നതേ ഉള്ളൂ. നമ്മളൊക്കെ ഇത് കഴിഞ്ഞ് ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട ഒരു സമയം വരും. എല്ലാ പുതിയതിനും ഒരു ആനന്ദമുള്ളതുപോലെ ചിലതിൽ ആളുകൾ ഇങ്ങനെ ലഹരി പൂണ്ട് ആനന്ദം പൂണ്ടൊക്കെ ഇങ്ങനെ നിൽക്കും. ഒരു സമയം കഴിയുമ്പോൾ ഇതിനൊക്കെ ഇട്ടിട്ട് പോകും. അപ്പൊ നമുക്ക് നമ്മുടെ ഭൂതകാലത്തെ ഓർത്ത് വലിയ സങ്കടവും വരും. കാരണം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കേണ്ട, പടച്ചവന് വേണ്ടി ചെലവഴിക്കേണ്ട സമയങ്ങളെ പല കബളിപ്പിക്കലുകളും പല പ്രഹസന പ്രകടന പരതകളിലുമായി നമ്മുടെ ജീവിതം വിനിയോഗിച്ചു എന്നൊരു സങ്കടം വരും. നമ്മുടെ ഹാജയും ലക്ഷക്കണക്കിന് വരുന്ന സ്വാത്വികരായ പ്രബോധകരും നടന്നു പോയ മണൽത്തിട്ടയാണ്. അവര് സ്വർഗത്തിന്റെ അനുഭൂതിയും നരകത്തിന്റെ തീക്ഷ്ണതയൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഈ കാണുന്ന വലിയ പാരാവാരങ്ങൾക്ക് പരിവർത്തനം ഉണ്ടായി. ഒറ്റ ദിവസം തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഹാജായിൽ പരിവർത്തനപ്പെട്ടില്ലേ? നോക്കൂ നിങ്ങൾ, മലയാള സാഹിത്യകൃതിയിൽ സുകുമാർ അഴീക്കോടാണ് ആ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പുസ്തകത്തിന് അവതാരിക എഴുതിയത്. അതിൽ കായിക ഖ എന്ന അക്ഷരത്തെ ആദ്യം എഴുതിയത് ഖാജ എന്ന പേരാണ്. എങ്ങനെയാണ് ആ നാമം അവിടെ ഉല്ലേഖനം ചെയ്യപ്പെടുന്നത്? തന്റെ ജീവിതത്തിന്റെ മൂല്യമുള്ള ഇടപെടലുകളും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കടപ്പാടും അങ്ങേയറ്റം പടച്ചവനുള്ള വിധേയത്വവും അതിൽ നിന്നുണ്ടാകുന്ന ആത്മാർത്ഥമായ അർപ്പണബോധവും കൊണ്ട് മനുഷ്യ സമൂഹത്തിൽ നിന്നും ഇടം പിടിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് ഈ ഭൂമികയിൽ നിന്ന് പോകുമ്പോൾ ഒരു കോഴിത്തൂവലെങ്കിലും, ഒരു കോഴി ഒരു കൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത് മാറിയാൽ അതിനെ നമ്മൾ മറ്റൊരു കൂട്ടിലേക്ക് മാറ്റിയാലും അതിന്റെ ഒരു കോഴിത്തൂവൽ അവിടെ കിടന്നതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നതിനൊരു അടയാളം വേണം. അതിന് നല്ല മനുഷ്യരെ സൃഷ്ടിക്കുക നമുക്ക് ഏറ്റവും ഉചിതമായ ഒരു കാര്യം. നമ്മൾ പൊഴിപ്പിക്കുന്ന കോഴിത്തൂവലാണ് നമ്മൾ മറ്റുള്ള മനുഷ്യർക്ക് കൊടുക്കുന്ന നന്മയും നമ്മളാൽ മറ്റുള്ള മനുഷ്യർ പരിവർത്തനപ്പെടുകയും ആ മനുഷ്യരിൽ ഉണ്ടാകുന്ന നന്മകൾ അനുസൂദ്യം അന്ത്യനാൾ വരെ നിലനിൽക്കുമ്പോൾ അണമുറിയാത്ത പ്രതിഫലം നമ്മുടെ കബറിലേക്ക് വരും. അള്ളാഹു എല്ലാവരും നന്നാക്കട്ടെ. ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം മാപ്പ് ചോദിക്കുക.
കണ്ടല്ലോ, ഈ ഒരു കാര്യമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സ്വഭാവ മാറ്റങ്ങൾ നമ്മുടെ ഇസ്ലാം മതത്തിൻ്റെ ആൾക്കാരെ കണ്ട് മറ്റ് മതസ്ഥർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അത്തരത്തിലുള്ള സ്വഭാവമായി തീരണം നമ്മുടേത്. അള്ളാഹു ആക്കിത്തരുമാറാകട്ടെ. ആമീൻ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാഹ് വീഡിയോ വളരെ നീട്ടിപ്പോകുന്നില്ല. ഇവർ വീഡിയോയുടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിൽ നല്ലതുപോലെ നോമ്പ് നോക്കാനും ഇഖ്ലാസോടുകൂടിയുള്ള ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.